നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പരസ്പരം ആശ്ലേഷിച്ച് പിണക്കം തീർത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും C P M Rajya Sabha M P John ബ്രിട്ടാസും ഒരു മാസം മുമ്പ് പാർലമെന്റിലും മാധ്യമങ്ങൾക്ക് മുന്നിലും പരസ്പരം കൊമ്പുകോർത്ത ആ പഴയ കഥയെല്ലാം മറന്നാണ് ഇരുവരും ഊഷ്മളമായി കൈകോർത്തും കെട്ടിപ്പിടിച്ചും സ്നേഹപ്രകടനമൊക്കെ നടത്തിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലാണ് ഇരുവരും സൗഹൃദം പങ്കുവച്ചത്. ഇവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഉദ്ഘാടന വേദിയിൽ പരസ്പരം കൈകൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് വൻ വൈറലായി മാറിയത്. രാഷ്ട്രീയം വേറെ, സൗഹൃദം വേറെ. പരസ്പരം ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശകരായിരിക്കുമ്പോഴും ഏറ്റവും വലിയ സുഹൃത്തുക്കളായിരിക്കാനും കഴിയണം എന്നാണ് ചിലർ കമന്റ് ചെയ്തത്. അതേസമയം ഒന്നുകിൽ പാർലമെന്റിൽ പോര്, അല്ലെങ്കിൽ ഈ കെട്ടിപ്പിടുത്തം, ഇതിൽ രണ്ടൊന്ന് അഭിനയമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ആരാണ് നല്ല അഭിനേതാവ് എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. നേരത്തെ രാജ്യസഭയിൽ വെച്ച് ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ കൊമ്പ് കോർത്തിരുന്നു. വഖഫ് ഭേദഗതി ബിൽ മേൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് ഇരുവരും തമ്മിലടിച്ചത്. വഖഫ് ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച ബ്രിട്ടാസ് ബി ജെ പി ബെഞ്ചിൽ എമ്പുരാനിലെ മുന്നേയുണ്ടെന്നടക്കമുള്ള വിമർശനം ഉയർത്തി. തൃശ്ശൂരിന് ഒരു തെറ്റ് പറ്റിയെന്നും അധികം വൈകാതെ കേരളം ആ തെറ്റ് തിരുത്തുമെന്നും ബ്രിട്ടാസ് പറഞ്ഞു വെച്ചു. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തൃശ്ശൂരിലെ ബി ജെ പി അക്കൗണ്ടും പൂട്ടുമെന്നും സി പി എമ്മും പറഞ്ഞു. ഇതോടെയാണ് സുരേഷ് ഗോപി മറുപടിയുമായി രംഗത്തെത്തിയത്. എമ്പുരാൻ സിനിമയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി മറുപടി തുടങ്ങിയത്. എമ്പുരാൻ സിനിമയെ പറ്റി പറയുന്നവർക്ക് ടി പിയെ പറ്റിയുള്ള സിനിമയെ പറ്റി പറയാൻ പറ്റുമോ എന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയും ഓർമ്മിപ്പിച്ച സുരേഷ് ഗോപി എമ്പുരാൻ സിനിമയിലെ മാറ്റം വരുത്താൻ സെൻസർ ബോർഡ് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല എന്നും വിവരിച്ചു. സിനിമയിൽ നിന്നും തന്റെ പേര് നീക്കം ചെയ്യാൻ ആദ്യം പറഞ്ഞത് താൻ തന്നെയാണെന്നും കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. സിനിമയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ താനല്ല തീരുമാനിക്കുന്നതെന്നും അത് പ്രൊഡ്യൂസറുടെയും സംവിധായകന്റെയും തീരുമാനമാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ബി ജെ പിയെ താറടിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും മുനമ്പം ഈ പ്രശ്നവുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്നതാണെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇതിനുശേഷം മധുരയിൽ സി പി എം പാർട്ടി സമ്മേളനത്തിനെത്തിയപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത പരിഹാസവുമായി ബ്രിട്ടാസ് രംഗത്ത് വന്നു. സുരേഷ് ഗോപിയോട് സഹാനുഭൂതി കാണിക്കണമെന്നും അദ്ദേഹത്തെ ആ രീതിയിൽ കാണണമെന്നുമായിരുന്നു ബ്രിട്ടാസിന്റെ പരിഹാസം. അദ്ദേഹത്തോട് താൻ ഏറ്റുമുട്ടാനില്ല എന്നും സ്നേഹാനുഭൂതിയും സ്നേഹവും സിമ്പതിയും മാത്രമേ ഉള്ളൂവെന്നും പരിഹസിച്ചു. അങ്ങനെയാണ് ബ്രിട്ടാസ് സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് എത്ര ലാഘവത്തോടെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ വീട്ടിൽ വന്ന് പറയണമെന്ന് അദ്ദേഹം പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതിയും സ്നേഹവുമേ ഉള്ളൂ. അദ്ദേഹത്തെ ആ രീതിയിൽ കാണണം. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും ഗൗരവത്തിൽ കണ്ട് അത് അനുസരിച്ച് പ്രതികരണം നടത്തേണ്ടതില്ല. ഓരോ വ്യക്തിയോടും നമ്മൾ അനുസരിച്ചല്ലേ പെരുമാറേണ്ടത്. അദ്ദേഹത്തിന് പകരം വേറൊരു നേതാവാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ ഗൗരവത്തോടെ കാണും. സുരേഷ് ഗോപി പറയുന്നതിനെ ബി ജെ പി പോലും അത് സീരിയസ് ആയി എടുക്കുന്നില്ല. കേന്ദ്ര സഹമന്ത്രിയാണ് എന്നത് കറക്റ്റാണ്. എന്നാൽ അദ്ദേഹത്തോട് സഹാനുഭൂതിയും എമ്പതിയും പ്രകടിപ്പിക്കണം. നമ്മുടെ ജനപ്രതിനിധിയും സുഹൃത്തുമായ അദ്ദേഹത്തെ തള്ളിക്കളയരുത്. യുക്തിഭദ്രമായി സംസാരിക്കാൻ അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകരും സഹായിക്കണമെന്നൊക്കെ ബ്രിട്ടാസ് പറഞ്ഞു. അങ്ങനെ വലിയ രീതിയിലേക്ക് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ജോൺ ബ്രിട്ടാസും വലിയ രീതിയിലൊരു കൊമ്പ് കോർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതോടെ തന്നെ എണ്ണി എണ്ണി രാജ്യസഭയിൽ വെച്ചിട്ട് സുരേഷ് ഗോപി ജോൺ ബ്രിട്ടാസിനെ നിർത്തിപ്പൊരിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അവസാനം നാണം കെട്ട് ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ജോൺ ബ്രിട്ടാസ് എത്തി. കാരണം ചുമ്മാ ഇരിക്കുന്ന സുരേഷ് ഗോപി കയറി ജോൺ ബ്രിട്ടാസ് ചൊറിയും. അവസാനം സുരേഷ് ഗോപി ജോൺ ബ്രിട്ടാസിനെ വലിച്ചു കീറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയാലും പിറ്റേ ദിവസം വരുമ്പോഴും വീണ്ടും ചെന്ന് ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയെ ചൊറിയും. അങ്ങനെ അടി വാങ്ങിച്ചു കൂട്ടാനായിട്ട് ജോൺ ബ്രിട്ടാസ് നിൽക്കും. അതോടൊപ്പം തന്നെയാണ് സി പി എമ്മിന്റെ റഹീമും. ഈ രാജ്യസഭയിൽ ഏറ്റവും രണ്ട് കോമാളികളായി ജോൺ ബ്രിട്ടാസും റഹീമും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാധ്യമങ്ങളടക്കം തന്നെ പറയുന്നൊരു കാര്യം തന്നെയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.